വാണിജ്യ ആവശ്യത്തിനുള്ള എൽ പി ജി സിലിണ്ടറിന്റെ വില വീണ്ടും വെട്ടിക്കുറച്ച് പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനികൾ. ഇന്ന് പ്രാബല്യത്തിലായ വിധം മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് രൂപയാണ് കേരളത്തിൽ കുറച്ചത്. ഇതോടെ കൊച്ചിയിലെ വില ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് രൂപയായി. കോഴിക്കോട് ആയിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയും തിരുവനന്തപുരത്ത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് രൂപയുമായി. വാണിജ്യ സിലിണ്ടറിന് തുടർച്ചയായി വില കുറയ്ക്കുന്ന കമ്പനികൾ പക്ഷേ ഇത്തവണയും വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന് വില കുറച്ചിട്ടില്ല. വാണിജ്യ സിലിണ്ടറിന് ഏപ്രിൽ നാൽപ്പത്തിമൂന്ന് രൂപയും മെയ്യിൽ പതിനഞ്ച് രൂപയും ജൂണിൽ ഇരുപത്തഞ്ച് രൂപയും ജൂലൈയിൽ അമ്പത്തേഴ് പോയിന്റ് അഞ്ച് രൂപയും എന്നിങ്ങനെ കുറച്ചിരുന്നു. ഇതോടെ ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെയായി കുറഞ്ഞത് നൂറ്റി എഴുപത്തഞ്ച് രൂപ. രാജ്യാന്തര ക്രൂഡ് ഓയിൽ വില വിലയിരുത്ത രാജ്യാന്തര ക്രൂഡ് ഓയിൽ വില വിലയിരുത്തി ഓരോ മാസവും ഒന്നിനാണ് എണ്ണക്കമ്പനികൾ എൽ പി ജി വില പരിഷ്കരിച്ചിരിക്കുന്നത്. വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന് ഏറ്റവും ഒടുവിൽ വില കുറച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിനാണ്. വനിതാ ദിനത്തിൽ വീട്ടമ്മമാർക്കുള്ള സമ്മാനമെന്നോണം നൂറ് രൂപ കുറയ്ക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രഖ്യാപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നോടിയായിട്ടായിരുന്നു ഇത്തരത്തിലുള്ള പ്രഖ്യാപനം. തുടർന്ന് ഇക്കഴിഞ്ഞ ഏപ്രിൽ ഏഴിന് വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന് അമ്പത് രൂപ കൂട്ടി. വാണിജ്യ സിലിണ്ടറിന് വില തുടർച്ചയായി കുറച്ചെങ്കിലും വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടർ വില മാറ്റിയിട്ടില്ല. രാജ്യത്ത് തൊണ്ണൂറ് ശതമാനം എൽ പി ജി ഉപയോഗിക്കുന്നത് വീടുകളിലെ പാചക ആവശ്യത്തിനാണ്. എണ്ണ കമ്പനികളുടെ കണക്ക് പ്രകാരം കേരളത്തിലുള്ളത് ഒരു കോടിയോളം എൽ പി ജി ഉപഭോക്താക്കളുമാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ മാത്രം മൂന്ന് ലക്ഷത്തോളം പേരുമുണ്ട്. വാണിജ്യ സിലിണ്ടർ വില കുറച്ചത് ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, തട്ടുകടകൾ എന്നിവയ്ക്ക് വലിയ ആശ്വാസകരമായിട്ടുണ്ട്. News desk, Kerala today.